Hello guys, Gowri's little വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ ദിവസമായി ഗൗരി സിദാനും കറങ്ങാൻ പോകാൻ വേണ്ടിയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവർ ചോദിച്ച് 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 ഞങ്ങൾ പറഞ്ഞ് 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 കാത്ത് കാത്ത് നിന്ന് അധിക ദൂരെയൊന്നുമല്ല, ഇത്ര അടുത്തുള്ള സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് എന്തിനാ ഇത്ര സമയം, എന്തിനാ ഇത്ര ആലോചന എന്ന് ആലോചിച്ച് പോകുന്നൊരു അവസ്ഥയിലായിരുന്നു. ഒരു 2-3 മാസം മുന്നേ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയ ഒരു യാത്രയാണ് കാഞ്ഞങ്ങാട് പത്തായപ്പുരയിലേക്ക്. പത്തായപ്പുര എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് വളരെ അടുത്തുള്ളൊരു സ്ഥലമാണ്. ഏകദേശം നാട്ടുകാരിൽ ഇപ്പോൾ പോയി എക്സ്പ്ലോർ ചെയ്ത് മടങ്ങിയ ശേഷമാണ് ഞങ്ങൾ ഈ പാർക്കിലേക്ക് എത്തുന്നത്. ഇതൊരു ഫാം ഹൗസാണ്. കാഞ്ഞങ്ങാട് വെള്ളൂട സോളാർ പാർക്കിന്റെ അടുത്തായിട്ടാണ് ഈ ഫാം ഹൗസ് സ്ഥിതി ചെയ്യുന്നത്. കൃഷി പരിപാലനവും മൃഗപരിപാലനവും മീൻ കൃഷിയും കുട്ടികളുടെ പാർക്കും കയാക്കിങ്ങും അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളൊക്കെയുള്ള ഒരു ഏക്കർ കണക്കിന് 10-30 ഏക്കർ സ്ഥലത്തായിട്ട് പരന്ന് കിടക്കുന്ന ഒരു ഫാം ഹൗസാണിത്. ഞങ്ങളിവിടെ എത്തുന്ന സമയത്ത് നല്ല വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ കുട്ടികളെ പാർക്കിലൊന്നും അങ്ങനെ കളിക്കാൻ വിടാൻ പറ്റിയില്ല. ഇപ്പോഴത്തെ കാലാവസ്ഥയും അതുപോലെ തന്നെയാണല്ലോ. മഴയാണെങ്കിൽ ഫുൾ ടൈം മഴ, വെയിലാണെങ്കിലോ അതുപോലത്തെ ഒരു വെയിൽ, ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥ. അതുകൊണ്ട് പാർക്കിൽ അങ്ങനെ കുട്ടികളെ കളിക്കാൻ വിടാനൊന്നും പറ്റിയില്ല. ഇനി ഒരു ദിവസം വൈകുന്നേരം വരാമെന്ന് പ്രോമിസ് ആക്കിയിട്ടാണ് ഗൗരിനെയും സിദാനെയും കൊണ്ട് ഞങ്ങൾ മടങ്ങിയത്. പ്രകൃതി അതിന്റെ സ്വാഭാവികതയിൽ നിലനിർത്തിക്കൊണ്ട് കൃഷിയെയും മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെയും പ്രോത്സാഹിപ്പിക്കും വിധമുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടക്കുന്നത്. നല്ലൊരു ഫാം ഹൗസാണ്. നല്ലൊരു മനസ്സിനൊരു റിഫ്രഷിംഗ് ആയിട്ട് നല്ലൊരു അനുഭവം തരുന്നൊരു സമാധാനമുള്ളൊരു സ്ഥലം. ഞങ്ങൾ പോയ സമയത്ത് ഞങ്ങൾ മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. കാരണം ഉച്ച സമയത്തൊന്നും ആരും അങ്ങനെ വരാൻ സാധ്യതയില്ല. അവരുടെ അടുത്ത് പറഞ്ഞ സമയത്ത് വൈകുന്നേരമാണ് ആൾക്കാരധികം വരിക എന്നാണ് പറഞ്ഞത്. ശരിക്കും പോകാൻ ഏറ്റവും ബെസ്റ്റ് ടൈം വൈകുന്നേരമാണ്. കുഞ്ഞുങ്ങളെ കൂട്ടി ഈ പാർക്കിലൊന്നും ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റിയില്ല, അത്ര വെയിലായിരുന്നു ആ സമയത്ത്. പക്ഷേങ്കിൽ കയാക്കിങ്ങൊക്കെ ചെയ്ത് നോക്കിട്ടോ. സിദ്ധാനും ഗൗരിക്കും വെള്ളം പൊതുവെ ഭയങ്കര ഇഷ്ടമായതുകൊണ്ടും വെള്ളത്തിൽ കളിക്കാൻ വേണ്ടിയിട്ട് നല്ല താല്പര്യമുള്ളതുകൊണ്ടും കയാക്കിങ്ങിന് ഇറങ്ങിയത് അവർ നല്ല ഹാപ്പിയായി. ശ്രീനാഥേട്ടൻ കഷ്ടപ്പെട്ട് തുഴഞ്ഞ് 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 ഒരു എക്സ്പേർട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ് അതിൽ. നമ്മൾ വീഡിയോയിൽ ഇപ്പോൾ കാണുന്ന പോലെ ഫസ്റ്റെല്ലാം കുറച്ച് അതിൽ നിന്ന് തുഴയാൻ വേണ്ടിയിട്ടുള്ളൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും കുറേ ടൈം തുഴഞ്ഞ് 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 ശ്രീനാഥേട്ടൻ അതിൽ എക്സ്പേർട്ടായി. സിദാനെയും ഗൗരീനെയും ഒരേ സമയത്ത് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ സിദാൻ പോയി തിരിച്ച് വന്ന ശേഷം ഗൗരീനെ കയറ്റാന്ന് പറഞ്ഞിട്ടാണ് ഗൗരീനെ ഇവിടെ വെയിറ്റാക്കി നിർത്തിയിരിക്കുന്നത്. ഗൗരിക്കാണെങ്കിൽ ആകാംക്ഷ കൊണ്ട് കരയിൽ നിൽക്കാനും പറ്റുന്നില്ല. ഇപ്പം പോകണം ഇപ്പം പോകണം എന്ന് പറഞ്ഞിട്ടായിരുന്നു നടന്നുകൊണ്ടിരുന്നത്.
അങ്ങനെ കുറേ സമയത്തെ ഗൗരീന്റെ കാത്തിരിപ്പിന് ശേഷം അവരൊരു റൗണ്ട് ചുറ്റിയിട്ട് തിരിച്ചു വന്ന് ഗൗരിയും അച്ചുക്കുട്ടനും ശ്രീനാഥ് മാമനും ഒന്നുകൂടി അടുത്ത റൗണ്ട് കറങ്ങാൻ പോയി. ഫസ്റ്റ് അവളെ കയറ്റിയ സമയത്ത് എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു, കരയോ എങ്ങനെയാന്ന് പറഞ്ഞാലും വലിയ ഗുണ്ടായിസം സ്വഭാവം കാണിക്കുമെങ്കിലും ഗൗരി കുറച്ചൊരു പേടിത്തൊണ്ടിയാണ്. പക്ഷെ വെള്ളത്തിൽ കളിക്കുന്നതായതുകൊണ്ടും വെള്ളത്തിലിറങ്ങിയിട്ടുള്ള പരിപാടി ആയതുകൊണ്ടും ഒരു പ്രശ്നവുമില്ല, വളരെ കൂളായിട്ടിരിക്കുന്നുണ്ട് ആൾ. എനിക്ക് വെള്ളത്തിലിറങ്ങുന്നത് കുറച്ച് പേടിയുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ തോണിയിലൊന്നും പോകാൻ വേണ്ടിയിട്ടുള്ള ധൈര്യമില്ല, ഞാൻ ഇറങ്ങിയില്ല. അങ്ങനെ അവർ മൂന്ന് പേരും കൂടി രണ്ടാമത്തെ റൗണ്ട് കറങ്ങാൻ പോയി. ഗൗരീനെ നോക്കിയപ്പോൾ ആദ്യം ആൾ കുറച്ച് സൈലൻ്റായിട്ട് ഫുള്ളൊന്ന് ഒബ്സർവ് ചെയ്യായിരുന്നു. ചുറ്റും വെള്ളമെല്ലാം നോക്കി എന്തൊക്കെയുണ്ടെന്നറിഞ്ഞ്. അതിനിടയ്ക്ക് ഞാനിവിടെ കുറേ താറാവിനെയൊക്കെ കണ്ടത്. നല്ലൊരു ഫാം ഹൗസാണ് കേട്ടോ ഇവിടെ. ആടിന്റെ കൃഷിയും ആടിനെ വളർത്തുന്ന സ്ഥലത്തിന്റെ പേര് ആടിന്റെ അങ്കനവാടി. പിന്നെ കുറേ പശുക്കളൊക്കെ ആയിട്ട് ഗോശാല, മത്സ്യകൃഷി എല്ലാം ഉള്ള നല്ലൊരു സ്ഥലം. ശരിക്കും കുട്ടികൾക്ക് ഇതൊക്കെ ഒരു കൗതുകമായതുകൊണ്ട് തന്നെ അവരെ കൊണ്ടുപോകാൻ വേണ്ടി പറ്റിയൊരു സ്ഥലമാണ്. തിരിച്ചുള്ള വരവിൽ ഗൗരീന്റെ ആ പേടിയൊക്കെ പോയി, വെള്ളത്തിൽ ഫസ്റ്റ് ഇറങ്ങിയ ആ ഒരു ഇതൊക്കെ മാറി. പിന്നെ ആൾ ഫുൾ അങ്ങോട്ട് ഹാപ്പിയായി വെള്ളത്തിലൊക്കെ കളിക്കാൻ തുടങ്ങി. കണ്ടോ, വീഡിയോയിൽ കാണുന്ന പോലെ വലിയ ആളായി, ഒരു പേടിയുമില്ലാതെ വെള്ളത്തിൽ കളിക്കുന്നു, വെള്ളം കോരി മുഖം കഴുകുന്നു, ഒന്നും പറയണ്ട. ഇറങ്ങാൻ വേണ്ടിയിട്ട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല കക്ഷിക്ക്. വെള്ളത്തിലങ്ങനെ കുറേ ടൈം കളിക്കണം എന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അവിടെയുള്ളൊരു കുളത്തിൽ ഗൗരീനെ സിദ്ധാനെ ഞങ്ങൾ കുറച്ച് സമയം കളിപ്പിച്ചായിരുന്നു. കുറേയൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞങ്ങളവിടെ കറക്റ്റ് ആ സ്ഥലങ്ങളൊക്കെ നല്ല രീതിയിൽ എൻജോയ് ആക്കിയ സമയത്ത് വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയില്ല. ശരിക്കും ഒരുപാട് നല്ല നിമിഷങ്ങൾ വീഡിയോസ് എടുക്കാതെ തന്നെ മിസ്സായി പോയതാണ്. പിന്നെ അവിടെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നു. സ്നേഹിച്ച് ശ്രീനാഥേട്ടൻ ഞാനൊക്കെ അതിന്റെ മുകളിൽ കയറി. ഇത് കണ്ടോ, ഇത് മത്സ്യകൃഷിയാണ്. ഈ വെള്ളത്തിലുള്ള മീനിന്റെ വേസ്റ്റ് കൊണ്ടാണ് അവിടെ ജില്ലയിൽ മണ്ണൊന്നുമില്ലാതെ പച്ചക്കറികൾ കൃഷി ചെയ്യുന്നുള്ളത്. ഈ തെളിഞ്ഞ വെള്ളമുള്ള കുളം കണ്ടോ, ഇവിടെയാണ് ഗൗരീനെ കളിപ്പിച്ചത്. ഗൗരി സിദ്ധാൻ അവിടെ ഇറങ്ങി കുറേ നേരം കുളിച്ചു. അച്ഛനും രണ്ടച്ഛന്മാരും അവരുടെ മക്കളും കൂടിയിട്ടുള്ള ഊഞ്ഞാലാട്ടാണ് നെക്സ്റ്റ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതും ഗൗരിക്കും സിദ്ധാനും നല്ല ഇഷ്ടമായി. അല്ലെങ്കിലും പെൺകുട്ടികൾക്ക് കുറച്ച് അച്ഛന്മാരോടാണല്ലോ സ്നേഹം. ഈ വീഡിയോസൊക്കെ ഞാൻ വേറൊരു ആളുടെ ഇൻസ്റ്റാ ഐഡിയിൽ നിന്നും പത്തായപ്പുരേന്റെ പേജിൽ നിന്ന് എടുത്തതാണ് കേട്ടോ. കറക്റ്റ് ഇവിടുത്തെ വ്യൂസൊന്നും വീഡിയോസ് എടുക്കാൻ പറ്റിയില്ലായിരുന്നു. ഇത് വേറൊരു ഇൻസ്റ്റാ പേജിൽ നിന്ന് ഞാൻ ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി ഇതിൽ ആഡ് ചെയ്തിരിക്കുകയാണ്. ഈ ഗ്ലാസ് ബ്രിഡ്ജ് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. കാഞ്ഞങ്ങാടൊന്നും വേറെ ഗ്ലാസ് ബ്രിഡ്ജ് ഇല്ല എന്നുള്ളതാണൊരു എന്റെ ഒരു പരിമിതമായ അറിവ്.
നല്ലൊരു അനുഭവം. എന്താ പറഞ്ഞാൽ നല്ല ഹൈറ്റിൽ ഫുള്ള് ആ ഒരു മലേന്റെ വ്യൂ എല്ലാം കാണാൻ വേണ്ടി നല്ല ഉണ്ടായിരുന്നു. ഒരു നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ പോയി കാണേണ്ടതാണ്. നമുക്ക് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ വരുമ്പം നമ്മുടെ നാട്, അതായത് കാഞ്ഞങ്ങാടിന്റെ ടൂറിസം മേഖലയ്ക്ക് ഒരു മുതൽക്കൂട്ടാവുന്ന വിധത്തിലാണ് ഇതെല്ലാം പണിഞ്ഞു വെച്ചിട്ടുള്ളത്. ഇടയെല്ലാം നമ്മൾ പുറത്തുള്ള ആൾക്കാർ വന്നിട്ട് നോക്കുന്നതിന് മുന്നേ നമ്മൾ പോയിട്ട് കാണണം എന്നാണല്ലോ. അല്ല, ഏകദേശം ആൾക്കാരും പോയി കണ്ടിട്ടുണ്ടാവും. ഞങ്ങളവിടെ ഇന്ന് പോവാം നാളെ പോവാം നാളെ പോവാമെന്ന് വെച്ച് വെച്ച് വെച്ചത് നീണ്ട് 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 പോയി. മാസങ്ങൾക്കിപ്പുറമാണ് ഇപ്പം ഇന്നൊരു ദിവസം കിട്ടിയതും പോയതും ഞങ്ങളവിടെ എൻജോയ് ചെയ്തിട്ട് വന്നതും. ഈ ഗ്ലാസ് ബ്രിഡ്ജിന്റെ മുകളിൽ നിന്ന് ചുറ്റുമുള്ള കാഴ്ചകൾ നോക്കുമ്പം ഏകദേശം നമ്മുടെ നാടൊക്കെ ഈ ഒരു രീതിയിലുള്ളതായതുകൊണ്ട് തന്നെ അത് കണ്ടോ, താഴെ കാണുന്നതൊക്കെ നെൽകൃഷി ചെയ്ത സ്ഥലമാണ്. അവരിപ്പോൾ അവിടെ വേറെ എന്തോ കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുക്കി വെച്ചേക്കാണ് കൊയ്ത്തൊക്കെ കഴിഞ്ഞിട്ട്. അതായത് ഇങ്ങനെ കണ്ടമില്ലാത്ത സ്ഥലത്തെല്ലാം നെൽകൃഷി ഉണ്ട് എന്നെല്ലാം പറഞ്ഞത്. അപ്പോൾ അതിങ്ങനെ കണ്ട് നല്ലൊരു അനുഭവമായിരുന്നു അവിടെ. ഇനി ഒരു ദിവസം പാർക്കിലൊക്കെ കളിക്കാനായിട്ട് ഒരു വൈകുന്നേരം കൊണ്ടുവരാമെന്ന് ഗൗരിക്ക് സിതാനും പ്രോമിസ് ചെയ്ത് ഞങ്ങൾ ആ സ്ഥലത്തിനോട് ടാറ്റാ ബൈ ബൈ പറഞ്ഞു.